എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഡിസംബർ അവസാനമാകുമ്പോഴത്തേക്കും മാവ് പൂക്കണം. പക്ഷേ ആ സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ മാവിന് വരുന്ന പ്രശ്നങ്ങൾ വളരെ കൂടുതലാണ്. മാവിൻ്റെ ശത്രുക്കളിൽ പ്രധാന പ്രതി എന്ന് പറയുന്നത് കൂടുകെട്ടിപ്പുഴുവാണ്. ഈ പുഴുവിനുണ്ടല്ലോ ഒരു പച്ച കലർന്ന ചാര നിറം ഉണ്ടാവുക. പട്ടുനൂല് കൊണ്ട് മാവിൻ്റെ ഇലകൾ കൂട്ടിച്ചേർത്ത് കൂടുകെട്ടും. എന്നിട്ട് അതിനുള്ളിലിരുന്നിട്ട് ഇല തിന്ന് ജീവിക്കുക. ഇതാണ് ഇതിൻ്റെ പ്രധാന വിനോദം. ഓരോ ഇലക്കൂടിൽ തന്നെ ധാരാളം പുഴുക്കളുണ്ടായിരിക്കും. ക്രമേണ ഇത്ര ഇലകൾ ഉണങ്ങും. ഇത് മാവിനെ ദോഷകരമായി ബാധിക്കാറുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു കൂടുകെട്ടി പുഴുവിൻ്റെ ആക്രമണം തുടക്കം തൊട്ട് കണ്ടു കഴിഞ്ഞാൽ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം, വലിയ മാവാണെങ്കിൽ നടക്കുന്ന കാര്യമൊന്നുമല്ല, ചെറിയ മാവാണെങ്കിൽ നമ്മൾ തെങ്ങിൻ്റെ കുലച്ചിലില്ലേ, അത് വെച്ചിട്ട് ആ കൂടുകെട്ടിയ സാധനം ഒന്ന് തുറന്നതിന് ശേഷം വേപ്പെണ്ണ എമൽഷൻ സ്പ്രേ ചെയ്താലും മതി. പക്ഷെ അത് പെട്ടെന്ന് തന്നെ ചെയ്യണം. ഇല്ലെങ്കിൽ എന്താ പറ്റുകയെന്നറിയോ? ഈ മാങ്ങ കണ്ടോ, മാങ്ങക്കകത്ത് മാങ്ങയുടെ കെട്ടിൻ്റെ അവിടെ വരെ ഇതൊരു പട്ടുനൂല് കണ്ടോ, പട്ടുനൂലിനെ വെച്ചിട്ട് ഇത് പുഴു ഉണ്ടാക്കുന്ന ഒരുതരം സ്രവമാണ് കേട്ടോ ഈ പട്ടുനൂല് എന്ന് പറയുന്ന സാധനം. അത് വെച്ചിട്ട് കൂട് കെട്ടിയിട്ട് അതിനകത്ത് ഈ പുഴുക്കൾ ജീവിക്കും. അതോടെ നമുക്ക് കിട്ടേണ്ട ഉൽപ്പാദനം അങ്ങ് കുറയും. 4 മില്ലി വേപ്പെണ്ണയും 1 മില്ലി ഷാമ്പുവും 1 ലിറ്റർ വെള്ളം എന്നുള്ള തോതിൽ നന്നായിട്ടൊരു കുപ്പിക്കകത്ത് കുലുക്കി യോജിപ്പിച്ചതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. പിന്നെ നമ്മളെ ബിവേറിയയും എഫക്റ്റീവാണ് കേട്ടോ. ബിവേറിയ എന്ന് പറയുന്ന മിത്ര കുമിൾ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്താലും എഫക്റ്റീവാണ്. പക്ഷേ ഈ കൂട് കെട്ടിയത് അതിൻ്റെ മുകളിലെ കൂടി സ്പ്രേ ചെയ്തുകൊണ്ട് കാര്യമില്ല. ആ കൂട് കെട്ടിയ സാധനം ഒന്ന് തുറന്നതിന് ശേഷം സ്പ്രേ ചെയ്യുന്നതാണ് എഫക്റ്റീവ്. അടുത്ത കാലത്തായിട്ട് കാണുന്ന വേറൊരു പ്രശ്നക്കാരനാണ് ഇലമുറിയന്മാർ. ഇതെന്താ ചെയ്യുക, നമ്മൾ തളിരിലകൾ വന്നു കഴിയുമ്പോൾ മാവിൽ നിന്ന് അതെല്ലാം മുറിച്ചു മാറ്റുന്ന പ്രാണിയാണ് ഈ ഇലമുറിയൻ വണ്ട്. ഇതിൽ തന്നെ തളിരില വണ്ട് പ്രത്യേകം പ്രാധാന്യമുള്ള ഒന്നാണ്. ഇതിൻ്റെ നിറം എങ്ങനെയാണെന്നറിയോ? ചാരം കലർന്ന തവിട്ട് നിറമോ അല്ലെങ്കിൽ ഇളം കറുപ്പ് നിറത്തിലോ ഇത് ഉണ്ടാവുക. തളിരിലയുടെ അടിവശത്ത് വണ്ട് മുട്ടയിടും. മുട്ടയിട്ട് കഴിഞ്ഞാലാണ് രസം. ഈ വണ്ട് എന്താ ചെയ്യാന്നറിയോ? തളിരിലകളുടെ ചുവട്ടിൽ വെച്ച് മുറിച്ചിടും. മാവിന് ചുറ്റും മണ്ണിൽ നിറയെ തളിരിലകൾ മുറിഞ്ഞു വീഴുന്നതാണ് ഈ ഇലമുറിയൻ വണ്ട് വന്നു എന്നുള്ളതിൻ്റെ ലക്ഷണം. ഈ പരിപാടി എന്തിനാ അറിയോ ചെയ്യുന്നത്? ഈ വണ്ടിൻ്റെ പ്യൂപ്പൽ സ്റ്റേജ് അല്ലെങ്കിൽ സമാധി ദശ എന്ന് പറയുന്നത് മണ്ണിലാണ്. അപ്പം മണ്ണിൻ്റെ മുകളിൽ ഈ ഇല വെച്ചിട്ട് അങ്ങ് മൂടുക എന്നുള്ളതാണ് ഇലമുറിയൻ വണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ നമ്മളുടെ മാവിനെ ഉപദ്രവിക്കണമെന്നൊന്നും അത് ഉദ്ദേശിക്കുന്നേ ഇല്ല. അതിന് പ്യൂപ്പൽ സ്റ്റേജിലേക്ക് പോകുമ്പോഴത്തേക്കും അതിന് വേണ്ടുന്ന പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിയിലാണ് ഇല മുറിച്ച് വെക്കുന്നത്. ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഈ ഇലമുറിയൻ വണ്ട്. നമ്മൾ നേരത്തെ വാങ്ങിയ വേപ്പെണ്ണ ഉണ്ടല്ലോ, അത് വെച്ചിട്ടുള്ള എമൽഷൻ പുതിയ തളിരില വരുമ്പോൾ തന്നെ ഒരു സ്പ്രേ കൊടുക്കുക. അതേപോലെ തന്നെ ബിവേറിയുടെ ഒരു സ്പ്രേയും കൊടുക്കുക.
അതുപോലെ തന്നെ മാവിന് വലിയ നാശനഷ്ടം വരുത്തി വെക്കുന്ന ഗുരുതരമായിട്ടുള്ള ഒരു ഫംഗൽ ഡിസീസാണ് ആന്ത്രാക്നോസ് എന്ന് പറയുന്നത്. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുടർച്ചയായിട്ട് മഴയും അന്തരീക്ഷത്തിൽ ഈർപ്പം നിലനിൽക്കുന്ന സാഹചര്യവും ഈ ഫംഗസിൻ്റെ വളർച്ചയ്ക്ക് വളരെ സപ്പോർട്ടീവാണ്. ബ്രൗൺ നിറത്തിലോ കറുപ്പ് നിറത്തിലോ ഉള്ള കുത്തുകളാണ് ഇലകളിൽ ആദ്യം ഉണ്ടാവുക. കൊമ്പുകളിലും കറുത്ത കുത്തുകൾ വീഴും. പിന്നെ ഇലകൾ ചുരുങ്ങാനും ഉണങ്ങി കൊഴിയാനും ഇത് ക്രമേണ ഇടയാക്കും. പിന്നെ കൊമ്പ് തന്നെ ഉണങ്ങാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു രോഗം, ആന്ത്രാക്നോസ് പറയുന്ന ഒരു രോഗം നമ്മുടെ നാട്ടിൽ കൂടുതലായിട്ട് മാവിൽ കാണുന്നുണ്ട്. ഇതൊരു രോഗമാണ്, പെസ്റ്റ് അറ്റാക്ക് അല്ല. അപ്പോൾ തുടക്കം തൊട്ട് തന്നെ നമുക്കിതിനെ ട്രീറ്റ് ചെയ്താൽ നിയന്ത്രിക്കാൻ പറ്റും. അതായത് ഒരു സൂഡോമോണാസ് സ്പ്രേ ഒരു 2 ആഴ്ചയിൽ ഒരിക്കൽ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഇതിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. അടുത്തത് മാമ്പഴ ഈച്ച തന്നെയാണ്. മാവ് പൂത്ത് പെൺപൂക്കൾ ഉണ്ടാവുമ്പോൾ തന്നെ മാമ്പഴ ഈച്ച എമേർജ് ചെയ്ത് മണ്ണിൽ നിന്ന് പുറത്തേക്ക് വരും. ഇതിൻ്റെ പ്യൂപ്പൽ സ്റ്റേജ് മണ്ണിൽ തന്നെയാണ്. പക്ഷേ ഇപ്പം എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പേരയും വാഴയിലൊക്കെ തന്നെ ഇതിൻ്റെ അറ്റാക്ക് കാണുന്നതുകൊണ്ട് ഇതിന് പ്യൂപ്പൽ സ്റ്റേജിലേക്ക് അങ്ങനെ കഷ്ടപ്പെട്ട് പോകേണ്ട ആവശ്യം വരുന്നില്ല. കുറച്ച് നാൾ മാത്രമേ വേണ്ടി വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ മാവ് പൂക്കുമ്പോഴത്തേക്കും മണ്ണിലുള്ള ഇതിൻ്റെ പ്യൂപ്പൽ സ്റ്റേജൊക്കെ നശിപ്പിക്കുന്നതിനായിട്ട് ഒരു ബ്യുവേറിയ ഡ്രെഞ്ച് ചെയ്ത് കൊടുക്കുക. അതായത് 20 ഗ്രാം ബ്യുവേറിയ ഒരു മിത്ര കുമിളാണ്, കീടനാശിനിയൊന്നുമല്ല. ഇത് നമുക്ക് 1 ലിറ്റർ വെള്ളം എന്നുള്ള തോതിൽ ഒരു 3 ലിറ്റർ വെള്ളത്തിൽ 60 ഗ്രാം ബ്യുവേറിയ മിക്സ് ചെയ്തതിന് ശേഷം തട നന്നായിട്ട് തട ആദ്യം നനച്ചു കൊടുക്കുക. വെറും വെള്ളം നനച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഈ ബ്യുവേറിയ കലക്കിയ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതങ്ങനെ നമുക്കൊരു വൺസ് ഇൻ 20 ഡേയ്സ് എന്നുള്ള രീതിയിൽ ചെയ്താൽ തന്നെ മണ്ണിലുള്ള പ്യൂപ്പൽ സ്റ്റേജ് നമുക്കൊരുവിധം നിയന്ത്രിക്കാൻ പറ്റും. ഈ ഫ്രൂട്ട് ഫ്ലൈയുടെ കൂടുതൽ ആൾക്കാരും ഈ സമയത്തുള്ളത് മണ്ണിലാണ്. അപ്പോൾ മണ്ണിലുള്ള നിയന്ത്രണം നമ്മളെ കൈപ്പിടിയിൽ ഒതുങ്ങിക്കഴിഞ്ഞാൽ വളരെ കുറച്ചെണ്ണം മാത്രമേ നമുക്ക് പുറത്തേക്ക് ബാക്കി എമേർജ് ചെയ്ത് വരുള്ളൂ. അപ്പോൾ കൺട്രോൾ കിട്ടാൻ വളരെ എളുപ്പമാണ്. പിന്നെ നമുക്ക് ഫെറമോൺ ട്രാപ്പ് പൂക്കൾ ഉണ്ടാവുന്ന സമയത്ത് തന്നെ മീഥേൽ യൂജിനോൾ വരുന്ന ഫെറമോൺ ട്രാപ്പ് തൂക്കിയിടാം. അതേപോലെ തന്നെ നമുക്ക് കെണികൾ, തുളസിക്കെണിയും മീൻ കെണിയും ഒക്കെ തൂക്കിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ടുള്ള നിയന്ത്രണം നമുക്ക് കിട്ടും. മാവിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുകയും അതേപോലെ തന്നെ ഉൽപ്പാദനം നന്നായിട്ട് കിട്ടുന്നതിനും വളപ്രയോഗം വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പം പൊട്ടാഷാണ് ഈ സമയത്ത് ചേർക്കേണ്ട പ്രധാനപ്പെട്ട വളം. അതായത് ഒരു മാവിന് നമുക്ക് 2 കിലോഗ്രാം വരെ പൊട്ടാഷ് ചേർത്ത് കൊടുക്കാം. മാവിൻ്റെ ചോട്ടിൽ നിന്നും ഏകദേശം 1.75 മീറ്റർ മാറി, അല്ലെങ്കിൽ മാവിൻ്റെ ഇലച്ചാർത്ത് എവിടെയാണോ അവിടെയാണ് ഒരടി താഴ്ചയിലുള്ള തടമെടുത്തിട്ട് 2 കിലോഗ്രാം വരെ പൊട്ടാഷ് കൊടുക്കാം. ഏകദേശം ഒരാഴ്ച നനച്ചു കൊടുക്കുക. അത് കഴിഞ്ഞാൽ നന നിർത്തുക. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് നന്നായിട്ട് പുകയിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മാവ് നന്നായിട്ട് പൂക്കുകയും കായ്ക്കുകയും ഒക്കെ തന്നെ ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നതിനാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.